അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇന്നലെ ഇട്ട വീഡിയോൻ്റെ താഴെയായിട്ടും ഒരുപാട് ഉമ്മമാർ അവരുടെ ഇടങ്ങേറും പ്രയാസവും എഴുതി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്തിട്ടുണ്ട്. അള്ളാഹു നമ്മുടെ ദുആ ഒക്കെ സ്വീകരിക്കട്ടെ. അപ്പം നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ദുആകളും നമ്മളെ അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നും ഞാൻ പറയുന്നത് ഒരു ദിക്റിനെ കുറിച്ചാണ്. ഒരുപാട് മഹത്വം നിറഞ്ഞ ഒരു ദിക്റാണിത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന, നാം എല്ലാവരും എപ്പോഴും ചൊല്ലുന്ന ചൊല്ലേണ്ട ഒരു ദിക്റും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്യട്ടോ. ഞാൻ ഇന്നലത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരും തന്നെ ഞാൻ ഇടുന്ന വീഡിയോക്ക് ആരും ലൈക്ക് ചെയ്യാറില്ല. ഒരുപാട് ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ ആരും ലൈക്ക് ചെയ്യാറില്ല. അതുകൊണ്ടാണ് നിങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തിയതാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് പറയുന്ന ദിക്റ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റിനെ കുറിച്ചാണ്. ഒരുപാട് മഹത്വം നിറഞ്ഞ ദിക്റാണ്, ശ്രേഷ്ഠതകൾ നിറഞ്ഞ ദിക്റാണ്. ഈ ഒരു ദിക്റ് നിങ്ങൾ നിങ്ങളെ ജീവിതത്തിൽ മുറുകെ പിടിക്കുക, ധാരാളമായിട്ട് ചൊല്ലുക. ഇനി നിങ്ങൾക്ക് ഒരു പ്രയാസം, ഒരു വിഷമമുണ്ട്, അല്ലെങ്കിൽ ഒരാവശ്യമൊക്കെ നടക്കാൻ നിങ്ങൾ ഈ ഒരു ദിക്റ് നിയ്യത്താക്കുക. നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം ഒന്നുകിൽ മുന്നൂറ്റി പതിമൂന്നോ ആയിരമോ അല്ലെങ്കിൽ അതിന് അതിനാട്ടി കൂടുതലോ ലക്ഷക്കണക്കിനോ എഴുപതിനായിരമോ എത്രയായാലും നിങ്ങൾക്ക് കഴിയുന്ന ഒരു കണക്കിന് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലാവുന്നതാണ്. നമുക്ക് ചൊല്ലിയാൽ എപ്പോഴും ഫലം കിട്ടും, ഉറപ്പാണ് അല്ലേ? ഈ ദിക്റിൻ്റെ അർത്ഥം നമുക്കറിയാം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളയല്ലാതെ ഒരു ഇലാഹുമില്ല അല്ലേ? ഈ ഒരു ദിക്റിൻ്റെ അർത്ഥം മനസ്സ് വെച്ചുകൊണ്ട് എനിക്ക് എൻ്റെ കാര്യത്തിനെല്ലാം എൻ്റെ റബ്ബ് മതി, അങ്ങനെയൊക്കെയുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ട് മനസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ ചൊല്ലുക. അല്ലാണ്ട് നമ്മളിപ്പോൾ മക്കളൊക്കെ ഉറക്കുന്ന സമയത്ത് ചൊല്ലാറുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു പറഞ്ഞിട്ടില്ലേ? ആ ഒരു രൂപത്തിലല്ല കേട്ടോ ചൊല്ലേണ്ടത്. നമുക്ക് നമ്മൾ അള്ളാഹുവിൻ്റെ മുന്നിലിരുന്നാണ് ഈ ഈ ഒരു ദിക്ർ ഇങ്ങനെ ചൊല്ലുന്നത് എന്ന് നമ്മുടെ മനസ്സിൽ നമ്മൾക്ക് ഇങ്ങനെ കരുതിക്കൊണ്ട് വേണം ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലാൻ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നിങ്ങനെ ഒരു രീതിയിൽ ചൊല്ലുക. നമ്മുടെ കാര്യങ്ങൾ ആവശ്യങ്ങളൊക്കെ നിറവേറും, ഉറപ്പാണ്. അത്രക്കും ശ്രേഷ്ഠതയുള്ള, ഒരുപാട് പറഞ്ഞാൽ അറി പറഞ്ഞ് പറഞ്ഞ് തീരാൻ കഴിയാത്ത അത്രക്കും ഫലങ്ങളും ശ്രേഷ്ഠതകളുമുള്ളൊരു ദിക്റാണിത്. അതുകൊണ്ട് നമ്മളിപ്പം വീട്ടിലെ കൊച്ചു കൊച്ചു ജോലികളൊക്കെ എടുക്കുന്ന സമയത്തും നമ്മൾ ബാത്റൂമിൽ പോകുന്ന സമയത്തല്ലാത്ത എല്ലാ സമയത്തും നിങ്ങൾ ഈ ഒരു ദിക്റ് ചൊല്ലുക. നമുക്ക് സ്ത്രീകൾക്ക് അശുദ്ധിയുള്ള സമയത്തും ഈ ഒരു ദിക്റ് ചൊല്ലാവുന്നതാണ് അല്ലേ?
അതുകൊണ്ട് തന്നെ സ്വലാത്ത് നമ്മൾ ചൊല്ലുന്ന രൂപത്തിൽ തന്നെ, ഞാൻ നിങ്ങളോട് ഇന്നലെ മനിയാന്നോ ഇട്ട വീഡിയോൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ, നമ്മളൊരു ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുക. എന്താന്നാൽ നമ്മൾക്ക് ചൊല്ലേണ്ട നിത്യമായിട്ട് നമ്മൾക്ക് പതിവാക്കേണ്ട ദിക്റുകൾ നമുക്ക് തന്നെ മനസ്സിലുണ്ടാവുമല്ലോ. ഓരോ ഇഷ്ടമുള്ള ദിക്റുകൾ നമ്മൾ ചൊല്ലിയിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നടന്ന ഓരോ ദിക്റുകളുണ്ടാവും. അങ്ങനെയുള്ളൊക്കെ ദിക്ർ നിങ്ങൾ ജീവിതത്തിൽ നിലനിർത്താൻ ശ്രദ്ധിക്കുക. നമ്മുടെ ജീവിതത്തിലുള്ള ഇടങ്ങേറുകളും പ്രയാസങ്ങളുമൊക്കെ നീങ്ങിപ്പോവാൻ പറ്റുന്നതാണ് ഈ ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലിയാൽ. പിന്നെ ഞാൻ വേറൊരു കാര്യം പറഞ്ഞു തരാം. നമ്മൾ നിസ്കാരം കളാക്കിയിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. നമുക്കതിന് ഫലം കിട്ടില്ല, ഉറപ്പാണ്. എത്ര ദിക്റ് നമ്മൾ ഉറക്കമൊഴിഞ്ഞ് ദിക്റ് അർദ്ധരാത്രിക്കൊക്കെ ദിക്റ് ചൊല്ലിയാലും അതിന് ഫലം കിട്ടില്ല എന്നല്ല, പക്ഷെ അതൊന്നും ഒരു എന്താ പറയുക ഒരു പരിപൂർണതയാവില്ല. കാരണം നമ്മൾ ഫർള് നമസ്കാരമാണ് ഒഴിവാക്കുന്നത്. ഒരു ഫർള് അഞ്ച് വക്ത് ഫർള് നമസ്കാരവും ഖളാ ആവാതെ നിസ്കരിക്കുക, അത് നിർബന്ധമാണ്. അതാണ് ഫസ്റ്റിൽ ഒന്നാമത്തേത് നമുക്ക് മുസ്ലിമായ ഒരാൾക്ക് വേണ്ടത്. നിസ്കാരം ഖളാ ആക്കരുത്. നിസ്കാരം അഞ്ച് വക്ത് ഖളാ ആക്കാതെ നിസ്കരിക്കാൻ ശ്രദ്ധിക്കുക. അതിൻ്റെ ശേഷമാണ് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. നമ്മുടെ ജീവിതത്തിലുള്ള ഇടങ്ങേറുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറാൻ. പിന്നെ നമ്മൾ നിസ്കാരം ഖളാ ആക്കിയിട്ട് നമുക്ക് വിഷമമാണ്, ബുദ്ധിമുട്ടാണ്, ടെൻഷനാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു സമാധാനമില്ലാത്ത ജീവിതമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കേണ്ടി, നിസ്കാരം ഖളാക്കുന്ന ഖളാക്കി നടക്കുന്നവരെ നമുക്ക് ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും ഓരോരുത്തരെ, അല്ലേ? നമ്മളെ കുടുംബത്തിലുണ്ടാവും, നമ്മളെ അയൽപക്കത്തുണ്ടാവും, നമ്മുടെ നാട്ടിലുണ്ടാവും നിസ്കരിക്കാതെയും അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്ത് നടക്കുന്നവർ. അത് അള്ളയും അവരുമായിട്ടായിക്കോളും, അവരെ പറ്റി പറയല്ല കേട്ടോ. അപ്പം അവരെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാവില്ല. അവർക്ക് ചിലപ്പോൾ നല്ല പണവും സമ്പാദ്യവും സാമ്പത്തികമായിട്ട് ഉയർച്ചയൊക്കെ ഉണ്ടാവും. എന്നാലും അവരെ മനസ്സിൽ എന്തെങ്കിലും ഇടങ്ങേറോ പ്രയാസങ്ങളോ ഉണ്ടാവും, ഒരു സമാധാനമില്ലാത്ത ജീവിതമായിരിക്കും. അതുകൊണ്ട് നിസ്കാരം ഫസ്റ്റിൽ തന്നെ അഞ്ച് വക്ത് നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കാൻ ശ്രദ്ധിക്കുക. അതിൻ്റെ ശേഷം സ്വലാത്ത് വർദ്ധിപ്പിക്കുക, ദിക്റുകൾ വർദ്ധിപ്പിക്കുക. ഒരു പേപ്പറിൽ അല്ലെങ്കിൽ നമുക്ക് ഓരോരുത്തർ ഡയറിയൊക്കെ ഉണ്ടാവും, ആ ഡയറിയിലൊക്കെ ഒന്ന് എഴുതി വെക്കുക. ഇന്ന ദിവസം തിങ്കളാഴ്ച ദിവസം ഞാൻ ഇത്ര ഈ ഒരു ദിക്റ് ഞാൻ ചൊല്ലും, ചൊവ്വാഴ്ച ദിവസം ഞാൻ ഇങ്ങനെയുള്ള സ്വലാത്ത് ചൊല്ലും, അല്ലെങ്കിൽ ബുധനാഴ്ച ഞാൻ ഇത്ര ദിക്റ് ചൊല്ലും, വ്യാഴാഴ്ച ഞാൻ ഇത്ര സ്വലാത്ത് ചൊല്ലും, അല്ലെങ്കിൽ മുത്ത് റസൂലിൻ്റെ പേരിൽ ഇത്ര യാസീൻ ഞാൻ നിയ്യത്താക്കി ഓതും, വ്യാഴാഴ്ച രാവല്ലേ, വ്യാഴാഴ്ച രാവിന്. അതുപോലെ അതുപോലെ തന്നെ വെള്ളിയാഴ്ചക്കും ഒരുപാട് ശ്രേഷ്ഠതയുള്ള ദിവസമാണ്. വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലുമൊക്കെ.
അതുകൊണ്ട് ശനിയാഴ്ചയും ഞായറാഴ്ചയും തിങ്കളാഴ്ച രാവൊക്കെ അങ്ങനെ ഓരോ ദിവസം നമ്മളിങ്ങനെ ഓരോ ടൈം ടേബിൾ ഉണ്ടാക്കുക. ഇത്ര സ്വലാത്ത് ചെല്ലാനും ഇത്ര ദിക്റ് ചെല്ലേണ്ട ദിവസമാണ് ഇന്ന്. അങ്ങനെ നമ്മൾ സ്ത്രീകളാണ്, നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങളുണ്ടാകും നമുക്ക് നോക്കാൻ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കഴിച്ചു വെക്കുക. എന്നിട്ട് നമുക്ക് ചൊല്ലേണ്ടതും അള്ളാഹുവുമായിട്ട് കൂടുതലായിട്ട് അടുക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ നോക്കുക. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും മാത്രം തീരാൻ മാത്രമല്ല, നമുക്ക് ഇവിടെ മാത്രം കഴിഞ്ഞു പോയാൽ പോരല്ലോ, നാളെ നമുക്ക് ആഖിറവും വെളിച്ചമായി കിട്ടാൻ ഉപകരിക്കുന്ന കാര്യമാണ് പറയുന്നത് ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ വർദ്ധിപ്പിക്കാൻ. ഇവിടുത്തെ കാര്യവും നാളത്തെ കാര്യവും റാഹത്തിലായി കിട്ടും. അപ്പം നമുക്കൊരു വിഷമവും പ്രയാസവും വരുന്ന സമയത്ത് മാത്രമല്ല കേട്ടോ അള്ളാഹുവിനെ ഓർക്കേണ്ടത്. നമുക്ക് സന്തോഷവും സമാധാനവുമുള്ളൊരു ജീവിതമാണ് നമുക്ക് അൽഹംദുലില്ലാ നമ്മളിപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് കരുതുക. ആ ഒരു സമയത്ത് നമ്മൾ ധാരാളമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യും, ഹംദ് പറയുകയും വേണം. കാരണം അള്ളയല്ലേ നമുക്ക് ഈ സുഖ സൗകര്യങ്ങളൊക്കെ തന്നത്. ആ ഒരു സമയത്ത് അള്ളാഹുവിനെ അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കാൻ നോക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ പറഞ്ഞ് വേറെ വൈക്കായിപ്പോയി. അപ്പോൾ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ ധാരാളമായിട്ട് ചൊല്ലുക. നമ്മളെ വിഷമം നീങ്ങാനും ബുദ്ധിമുട്ട് നീങ്ങാനും നിങ്ങളെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടിൽ ഉള്ളിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ നീറിക്കൊണ്ടിരിക്കുന്നതൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ മനസ്സിൽ വെച്ച് ആരോടും പറയണ്ട, ഞാൻ ഇങ്ങനെ സലാത്ത് ചെല്ലുന്നുണ്ട്, ഞാനിങ്ങനെ ദിക്ർ ചെല്ലുന്നുണ്ട് എന്നൊന്നും ആരോടും പറഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല. അള്ള കാണും. നമ്മളേത് കൂരാ കൂരി ഇരുട്ടിൻ്റെ ഉള്ളിൽ നിന്നും ചൊല്ലിയാലും അള്ളാഹു അത് കാണും, അല്ലേ? ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും, നമുക്കോരോ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ തീരാനും നമ്മുടെ മനസ്സിലുള്ള സമാധാനം ഉണ്ടാവാനും അതുപോലെ ഓരോ വിഷമങ്ങളും ഒക്കെ റാഹത്തായി കിട്ടാൻ തഹജ്ജുദ് നിസ്കാരം പതിവാക്കാൻ ഏറ്റവും നമ്പർ വണ്ണാണത്. ആ നിസ്കാരം കഴിഞ്ഞിട്ടുള്ള ദുആ മക്കളെ പെട്ടെന്ന് അള്ളാഹ് ദുആ സ്വീകരിക്കും. നിങ്ങൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തു നോക്കുക. തഹജ്ജുദ് നിസ്കരിക്കാത്തവരുണ്ടെങ്കിൽ പ്രയാസമാണ്, വിഷമമാണ്, ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറയുന്നവരുണ്ട്. അങ്ങനെയുള്ളവർ തഹജ്ജുദ് ഒന്ന് സ്ഥിരമാക്കാൻ നോക്കുക. തഹജ്ജുദ് നിസ്കരിക്കാൻ തുടങ്ങിയാൽ പിന്നെ അത് നിർത്തിവെക്കാൻ പാടില്ല കേട്ടോ. അത് തുടർന്നു കൊണ്ടേയിരിക്കണം. നമ്മളെ മരണം വരെ അത് തുടരണം. കുറച്ച് ദിവസം നിസ്കരിച്ചിട്ട് കുറച്ച് ദിവസം നിസ്കരിക്കാതിരിക്കുക, അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് നിസ്കരിക്കുകയാണെങ്കിൽ അത് നിലനിർത്തണം, അങ്ങനെയാണ് വേണ്ടത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സ്വലാത്ത് വർദ്ധിപ്പിക്കുക. ഞാനിപ്പോൾ ഈ പറഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ ധാരാളമായിട്ട് ചൊല്ലുക. നമ്മളിപ്പോൾ എങ്ങോട്ടെങ്കിലും യാത്ര പോകുന്നൊക്കെ സമയത്ത് കൗണ്ടർ കയ്യിൽ പിടിക്കണമെന്നില്ല. ഞാൻ അങ്ങോട്ട് പോകുന്ന സമയത്തും കൗണ്ടറൊന്നും ഞാൻ പിടിക്കാറില്ല. ഞാൻ മനസ്സിലിങ്ങനെ ചൊല്ലാറാണ് ചെല്ലാറാണ്. ഞാൻ വീട്ടിൽ നിന്നൊക്കെ നമുക്ക് നിയ്യത്താക്കി ചെല്ലണം, അങ്ങനെ ഉണ്ടാവുമല്ലോ സ്വലാത്തും ദിക്റുകളൊക്കെ നിയ്യത്താക്കി ചെല്ലുമ്പോൾ മാത്രമാണ് ഞാൻ സ്വലാത്ത് മാലയോ കൗണ്ടറോ പിടിച്ചിട്ട് ചെല്ലാറുള്ളത്. അല്ലാതെ ഞാൻ യാത്ര പോകുന്ന സമയത്തൊന്നും അത് വേറെ മറ്റൊരാൾ കണ്ടാൽ നമ്മളെ ശ്രദ്ധിക്കും, അത് അങ്ങനെ കരുതിയിട്ടാണ് കേട്ടോ ഞാനത് എടുക്കാത്തത്. ഞാൻ മനസ്സിലാണ് ചെല്ലാറുള്ളത്. നമ്മളിപ്പോൾ ഒരാളെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, അള്ള എവിടുന്ന് ചെല്ലിയാലും ഏത് കൂരാ കൂരി ഇരുട്ടിൽ നിന്ന് ചെല്ലിയാലും അള്ള അത് കാണുന്നുണ്ടാവും. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഒരുപാട് ഉമ്മമാർ, രണ്ട് മൂന്ന് ഉമ്മമാർ ഇന്നലെയും വാട്സപ്പിലൂടെ ആയിട്ട് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ദിക്റോ സ്വലാത്തോ പറഞ്ഞു തരുമോ ഇത്ത എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തത്, സ്വലാത്ത് ഏത് സ്വലാത്തായാലും നമുക്ക് മനസ്സിലെ വിഷമം മാറാൻ നിങ്ങൾക്ക് നിയ്യത്താക്കി ചെല്ലാവുന്നതാണ്. നാരിയത്ത് സ്വലാത്ത്, ഇബ്രാഹിമിയ സ്വലാത്തൊക്കെ ഒരുപാട് അഫ്ളലായിട്ടുള്ള സ്വലാത്താണ്. പെട്ടെന്ന് ചൊല്ലിയാൽ, നിയ്യത്താക്കി ചൊല്ലിയാൽ പ്രതിഫലം പെട്ടെന്ന് കിട്ടുന്ന സ്വലാത്താണ് സ്വലാത്ത് നാരിയ. ഞാൻ സ്വലാത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ. ആ ആ ഒരു സ്വലാത്ത് നമുക്ക് ഓരോ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ വരുന്ന സമയത്ത് നിയ്യത്താക്കി ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടും. അപ്പം നിങ്ങളിപ്പം കരുതും ഇപ്പം ചൊല്ലിയാൽ ഇപ്പം തന്നെ ഫലം കിട്ടുന്നു. അങ്ങനെയല്ല, കുറച്ചൊക്കെ ക്ഷമ വേണം. നമുക്കെല്ലാവർക്കും തിരക്കാണ്. പെട്ടെന്ന്, എനിക്കടക്കമാണ് ഞാൻ പറയുന്നത്, നമ്മുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് റെഡിയായി കിട്ടണം. കാത്ത് നിൽക്കാനോ വെയിറ്റ് ചെയ്തിരിക്കാനോ നമുക്ക് ആർക്കും സമയമില്ല. അങ്ങനെ ആയിട്ടുണ്ട് ദുനിയാവ്, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉപകരിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. സ്വലാത്തും ദിക്റും ധാരാളമായിട്ട് അധികരിപ്പിക്കുക, അള്ളാഹുവുമായിട്ട് കൂടുതൽ അടുക്കുക. നമ്മളിപ്പോൾ ഈ ചെയ്യുന്നതും നമ്മൾ നിസ്കരിക്കുന്നതും ഒന്നും ആരോട് പറയുകയും വേണ്ട. അള്ളാഹ് കാണുന്നുണ്ടല്ലോ. ഞാൻ ഇത്ര സ്വലാത്ത് ചെല്ലുന്നുണ്ട്, ഞാൻ ഇത്ര ദിക്റ് ചെല്ലുന്നുണ്ട്, ഞാൻ തഹജ്ജുദ് നിസ്കരിക്കാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഖുർആൻ ഇത്ര ഖത്തം തീർത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ മുത്തുറസൂലിൻ്റെ പേരിൽ ഇത്ര യാസീൻ നിയ്യത്താക്കിയിട്ടുണ്ട്. അതൊന്നും ആരോട് പറയണ്ട. നമ്മൾ മനസ്സിൽ അതൊക്കെ നിർത്തുക. എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നമ്മളെല്ലാ കാര്യങ്ങളൊന്നും ആരോടും വെട്ടിത്തുറന്ന് പറയുന്നത് അത്ര നല്ലതല്ല. നമ്മുടെ കുറേയൊക്കെ കാര്യങ്ങൾ അടക്കി നമ്മൾ പിടിക്കണം. എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയാതിരിക്കുകയാണ് നല്ലത്. അതൊക്കെ കണ്ണേറുണ്ടാവാൻ ഓരോ വഴികളാണ് നമ്മുടെ ജീവിതത്തിൽ. നമ്മളിപ്പോൾ സമാധാനത്തിലൂടെയാണ് നമ്മളിങ്ങനെ ജീവിച്ച് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്ത് നമുക്കെന്തെങ്കിലും പ്രയാസവും വിഷമവും ഒക്കെ വരാനുള്ള ഓരോ വഴികളാണ്. വേറെ ഒരാളോട് പറയുന്ന സമയത്ത് അവരുടെ കൽബ് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. നമ്മളിപ്പോൾ അത്രക്കും വിശ്വാസം വെച്ചിട്ടായിരിക്കും, നമ്മൾ സ്നേഹിക്കുന്ന ഒരാളായിരിക്കും, ഒരനിയത്തിനെ പോലെ അല്ലെ ജ്യേഷ്ഠത്തിനെ പോലെയൊക്കെ കാണുന്ന ഒരാളായിരിക്കും. പക്ഷേ അവരെങ്ങനെയാണ് അവരെ മനസ്സിലത് ചിന്തിച്ചെടുക്കുക നമുക്കറിയില്ലല്ലോ. അതുകൊണ്ടാണ് പറഞ്ഞത് ആരോടും വെട്ടി തുറന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാതിരിക്കുക, കുറേയൊക്കെ മനസ്സിൽ വെക്കേണ്ടത് മനസ്സിലടക്കി പിടിക്കുക. അപ്പം നമ്മുടെ ഉമ്മമാരോടും അല്ലെങ്കിൽ നമ്മളെ സ്വന്തം ജ്യേഷ്ഠത്തിമാർ, അനിയത്തിമാർ അങ്ങനെയുള്ളവരോടൊക്കെ ഒന്ന് പറയാന്നല്ലാതെ എന്നാലും എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയാതിരിക്കുകയാണ് നമുക്ക് നല്ലത്.
നമുക്ക് നമ്മളിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നല്ലൊരു സമാധാനത്തിലുള്ള ജീവിതത്തോടെ പോവുകയാണ്. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഒരു പ്രയാസങ്ങൾ വിഷമങ്ങളൊക്കെ വരും. അതൊക്കെ കണ്ണേറ് മൂക്കേറ് നാക്കേറ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു ചേർന്നാൽ ആകെ പ്രയാസത്തിലായിരിക്കും. ഒരു സമാധാനവും ഒരു സ്വസ്ഥതയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. എത്രയോ പേരുണ്ട് ഡോക്ടർമാരെ കാണിച്ച് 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 മരുന്ന് കുടിച്ച് കുടിച്ച് മതിയായി എന്ന് പറയുന്നത്. പിന്നെ ലാസ്റ്റ് തങ്ങന്മാരെ അടുത്തേക്കോ ഉസ്താദുമാരൊക്കെ അടുത്തേക്ക് പോകുന്നവരുണ്ട്. ഒരുപാട് ഡോക്ടറെ കാണിച്ചു, ഇപ്പോൾ തങ്ങന്മാരെ തങ്ങളെ അടുത്ത് പോയിട്ടാണ് ഇപ്പോൾ ഇത് സമാധാനമായത് എന്നൊക്കെ എത്രയോ പറഞ്ഞത് കേൾക്കാറുണ്ട്. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞ ഉമ്മമാരോട് ഞാൻ പറഞ്ഞു കൊടുത്തത് നാരിയത്ത് സലാത്ത് ചെല്ലാനാണ്. പ്രയാസം വിഷമവും തീരാൻ നിയ്യത്താക്കി ചെല്ലേണ്ടതെന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തത് നാരിയത്ത് സലാത്ത് അല്ലെങ്കിൽ ഇബ്രാഹിമിയ സലാത്തോ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി എന്നാണ്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റിനെ കുറിച്ചാണ്. ഇത് ഈ ഒരു ദിക്റ് നമ്മൾ മരണം വരെ നിങ്ങൾ ജീവിതത്തിൽ മുറുകെ പിടിക്കുക. നിങ്ങളിപ്പോൾ എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിലൊക്കെ കുറച്ച് സലാത്ത് ചെല്ലുക. അതിൻ്റെ ശേഷമായിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ ധാരാളമായിട്ട് അധികരിപ്പിക്കുക. അതുപോലെ തന്നെ അസ്തഗ്ഫിറുല്ലാ അൽഹംദുലില്ലാ അതൊക്കെ ധാരാളമായിട്ട് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഇത്ര കണക്കിന് ചൊല്ലണം അങ്ങനെയല്ല. നിങ്ങൾക്കിപ്പോൾ നിയ്യത്താക്കിയിട്ട് ഓരോ ആവശ്യത്തിനും നമ്മുടെ ഓരോ ആഗ്രഹങ്ങളൊക്കെ നടന്ന് കിട്ടാൻ നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് നിയ്യത്താക്കിയിട്ട് ആയിരമോ അല്ലെങ്കിൽ മുന്നൂറ്റി പതിമൂന്നോ ഒക്കെ നിയ്യത്താക്കി ചൊല്ലാവുന്നതാണ്. അതിന് നിങ്ങൾക്ക് ഓരോരുത്തർക്ക് ചൊല്ലാൻ പറ്റുന്ന ഒരു കണക്ക് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുക. അല്ല ഞാൻ പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഒക്കെ വരാനും ദുഃഖങ്ങളൊക്കെ എടുത്തു മാറ്റാനും സമാധാനമുള്ള ജീവിതമുണ്ടാവാനും. എത്രയോ പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഒന്നും വേണ്ടില്ല, ഇനി ഒരു ദിവസമെങ്കിലും ഒരു സമാധാനത്തോടെ വീട്ടിൽ നിൽക്കാൻ കഴിഞ്ഞാൽ മതിയായിരുന്നു എന്ന്. അത്രക്കും പ്രയാസപ്പെട്ടിട്ടല്ലേ അങ്ങനെയൊക്കെ നമ്മൾ പറയുന്നത് അല്ലേ? അല്ലെങ്കിൽ നമുക്ക് ചെറിയ എന്തെങ്കിലും കാര്യം വന്നാൽ നമ്മൾ പ്രത്യേകിച്ച് സ്ത്രീകൾ ഇങ്ങനെ ചിന്തിച്ച് കൂട്ടും നമ്മൾ അല്ലേ? ഓരോ കാര്യം ചെറുത് വന്നാൽ തന്നെ നമ്മളിങ്ങനെ ചിന്തിച്ച് കൂട്ടും. ഓരോ കാര്യം ഇങ്ങനെ ആയല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യുക, അതിനെപ്പറ്റി ഇങ്ങനെ നമ്മൾ സ്വയമായിട്ട് ഇങ്ങനെ ചിന്തിച്ചെടുക്കും. നമ്മൾ സ്ത്രീകൾ, ഞാനടക്കം അങ്ങനെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം നമ്മളെ പ്രയാസവും വിഷമങ്ങളും ഒക്കെ അള്ളാഹു സമാധാനത്തിലും സന്തോഷത്തിലുമാക്കി തരട്ടെ. നമ്മിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്തു മാപ്പാക്കി തരട്ടെ. അപ്പം നിങ്ങളും ദുആ ചെയ്യുക. ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തുക. ആരും മറന്നു പോകരുത്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, സ്വലാത്തുകളും ദിക്റുകളും ധാരാളമായിട്ട് അധികരിപ്പിക്കുക. ഇന്ന് പറഞ്ഞ ഈ നിങ്ങൾ ചൊല്ലുന്ന കൂട്ടത്തിൽ ഈ ഒരു ദിക്റിനെയും ഉൾപ്പെടുത്തുക. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റ് ധാരാളമായിട്ട് ചൊല്ലുക. അതുപോലെ ദാരിദ്ര്യമുണ്ടാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മുടെ വീട്ടിൽ നമ്മൾ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്നോട് ഒരു ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദാരിദ്ര്യം വീട്ടിൽ വരുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ച് ഇത്താ ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ഒരു സഹോദരി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും അങ്ങനെ ഒരു വീഡിയോ പറയണം എന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു തരണം എന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും കമൻറ്റിലൂടെ ആയിട്ട് അറിയിക്കുക. ദാരിദ്ര്യം നമ്മൾ സ്ത്രീകൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓരോരോ കാര്യങ്ങളുണ്ട് നമ്മുടെ വീട്ടിൽ നിത്യമായിട്ട് ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ നമ്മൾ തന്നെ ഉണ്ടാക്കി തീർക്കുന്നതുണ്ട് ദാരിദ്ര്യം വന്നു ചേരാനുള്ള. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് നമ്മൾ അടുക്കളയിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അടിച്ചു വാരുന്നത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നിത്യമായിട്ട് ചെയ്യേണ്ട ഓരോ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ ഒരു വഴിയൊക്കെ ദാരിദ്ര്യം വന്നു ചേരും. ദാരിദ്ര്യം വന്നു ചേർന്നാൽ പിന്നെ നമ്മൾ എത്ര നമ്മൾ എങ്ങനെ ഓടിപ്പാഞ്ഞാലും നമുക്കൊരു തൃപ്തിയാവില്ല, എന്നും ഒരു ദുഃഖമായിരിക്കും, ഒരു സമാധാനമുണ്ടാവില്ല, അസുഖമായിരിക്കും. പിന്നെയാണെങ്കിൽ നമുക്ക് എത്ര പൈസ കിട്ടിയാലും അത് മതിയാവില്ല. അതുപോലെ കടം ഇങ്ങനെ പെരുക്കും, കടം ധാരാളമായിട്ട് കടമുണ്ടാവും. ഏത് വഴിക്കായി കടം ഇങ്ങനെ കുന്നുകൂടുന്നതെന്ന് അറിയില്ല. അങ്ങനെയുള്ളൊക്കെ കാര്യങ്ങൾ വന്നു ചേരും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാടുണ്ട് ശ്രദ്ധിക്കാൻ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് കരുതുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ കമൻറ്റിലൂടെ ആയിട്ട് എഴുതി അറിയിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും അങ്ങനെയുള്ളൊരു വീഡിയോ ഇടണം ചെയ്യണമെന്ന് ആവശ്യമുണ്ട് എങ്കിൽ അപ്പോൾ ഞാൻ അതിനെ പറ്റിയൊക്കെ ശരിക്ക് മനസ്സിലാക്കിയിട്ട് നിങ്ങളോട് അതിനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം ഇൻഷാ അല്ലാ. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.